അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുമെന്ന് കരുതുന്നു. ഇത് ഞാൻ മെയ് ആറിന് രാവിലെ നമ്മളെ തലശ്ശേരി ലോറൽ ഗാർഡനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പിന്നെ കണ്ണൂക്കര താനടിക്ക് പോയിട്ട് വന്നാൽ വഹിത്താൻ വെയിറ്റ് ചെയ്തിട്ടുന്നതാണ്. വഹിത്തയും ഹസ്ബൻഡും മോനും വന്ന് അങ്ങനെ വഹിത്താൻ്റെ കൂടെ നമ്മൾ മാഹിയിലേക്ക് പോയി. മാഹിയിലേക്ക് എന്തിനാ പോകുന്നല്ലേ, നമ്മളവിടെ എത്തുന്ന സമയത്ത് തന്നെ നമ്മുടെ കോഴിക്കോട് ടീം ഒരു ബസ് ഫുൾ ആൾക്കാർ കോഴിക്കോട് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണെന്നുള്ളത് പറയാം. കുറേ ആൾക്കെല്ലാം അറിയുണ്ടാവും. നമ്മളെ മലബാർ അടുക്കളയും മാംഗോ ഇവൻറ്റ്സ് ആൻഡ് മീഡിയയും കൂടി ചേർന്ന് നടത്തുന്ന ചക്ക മാങ്ങ കോൺടെസ്റ്റും അതിനോടനുബന്ധിച്ചുള്ള പ്രോഗ്രാമെല്ലാം തലശ്ശേരി ലോറൽ ഗാർഡനിൽ വെച്ചിട്ട് നടക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പോയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ചക്ക മാങ്ങ കോൺടെസ്റ്റിന് ഏകദേശം മുപ്പത് ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം നൂറിൽ പരം എൻട്രിയിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത ആൾക്കാരാണിത്. കേരളത്തിൻ്റെ എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും നമുക്ക് എൻട്രി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ശരിക്കും ട്രിവാൻഡ്രത്തു നിന്നും പിന്നെ പത്തനംതിട്ട, അതുപോലെ തൃശ്ശൂർ, എറണാകുളം, കാസർഗോഡ്, അങ്ങനെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ജില്ലയിലും നമുക്ക് എൻട്രി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ നല്ല പിന്നെ മാങ്ങൻ്റെ പുഡിങ് ഉണ്ടാക്കിയിട്ടായിരുന്നു നമുക്ക് എൻട്രി അയച്ചത്. അതിൽ നിന്ന് സെലക്ട് ചെയ്ത ആൾക്കാരാണ് ഇവിടെ ഫൈനലിൽ മത്സരിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ എന്തൊക്കെ വെറൈറ്റീസ് അല്ല അവരവിടെ വെച്ചിട്ടുള്ളത്. ശരിക്കും രണ്ട് ഐ സാധനത്തിനെ കൊണ്ടുള്ള റെസിപ്പിയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഒന്ന് ചക്ക, ഒന്ന് മാങ്ങ. ശരിക്കും ഒരു പുതിയ തീമല്ല അല്ലേ. ഞാനവിടുന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ പിന്നെ ഷമീം വന്ന് ഷമീം എന്നെ വിളിച്ച് താഴെത്തിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഷമീമിനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി, സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഷമീമിനെ ഷമീമാണ് ഷമീമും പിന്നെ ഷിഹാബ് ഷൊക്ലി എന്ന് പറഞ്ഞ ഷെഫുമായിരുന്നു ജഡ്ജായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ അതിനുശേഷം പിന്നെ ഞാൻ ബാക്കിയുള്ളതും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഓരോരാളും നല്ല ക്രിയേറ്റിവിറ്റി, നല്ല മൊഞ്ചിൽ പ്ലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ചക്കൻ്റെ സ്നാക്സും മാങ്ങൻ്റെ സ്വീറ്റ്സുമാണ് നമ്മൾ കൊടുത്ത ഇത് ഐറ്റം. അങ്ങനെ നമ്മൾ ഇതുവരെ കാണാത്ത പല ഐറ്റംസും ചക്കനെ കൊണ്ടും മാങ്ങനെ കൊണ്ടും കാണാനും ടേസ്റ്റ് ചെയ്യാനും പറ്റി. പിന്നെ അതന്നെ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ പത്തനംതിട്ടയിൽ നിന്ന് അങ്ങനെ കൊല്ലത്തുനിന്നാ മറ്റൊരാൾ രാവിലെ വന്നിട്ടുണ്ട്. ഏഴ് മണിക്കായിട്ട് അവർ അവരെ ഡിഷുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എറണാകുളത്തുള്ള ആളും ഒരു പത്ത് മണി പത്തര ആകുമ്പോഴത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒന്നര മണിക്കാണ് നമ്മൾ ജഡ്ജിങ് പറഞ്ഞത്, പക്ഷേ തുടങ്ങുമ്പോഴത്തേക്ക് രണ്ടര ആയിട്ടുണ്ടായിരുന്നു. ശരിക്കും നല്ലൊരു സംഭവം നമുക്ക് കാണാൻ പറ്റിയത്.
നമ്മൾ ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ചത്തെ ഒരു എഫേർട്ടായിരുന്നു അന്ന് അവിടെ നമ്മളെ ഈ പ്രോഗ്രാം. മാംഗോ ഇവൻസിന്റെ ഷെഫീക്ക് ആണ് ഇങ്ങനൊരു പിന്നെ പ്രോഗ്രാമിനെ കുറിച്ചിട്ട് പറഞ്ഞത്, മലബാർ അടുക്കളയായിട്ട് ചേർന്നിട്ട് ചെയ്യാന്നുള്ളത്. അങ്ങനെ എന്നെ കോണ്ടാക്ട് ചെയ്ത് അലീക്കായിട്ട് സംസാരിച്ച് അങ്ങനെ നമ്മൾ പെട്ടെന്നായിരുന്നു തീരുമാനിച്ചത്. നമുക്ക് തന്നെ ഒരുപാട് ടൈം കിട്ടിയിട്ടുണ്ടായിട്ടില്ല. ഒരു രണ്ട് മൂന്നാഴ്ചേന്റെ ഉള്ളിലാണ് നമ്മൾ ഇത്ര ഒരു വലിയ പ്രോഗ്രാം അവിടെ സെറ്റ് ചെയ്തത്. അതിനത്ര കുറേ എഫേർട്ട് നമ്മളെ മാംഗോ ഇവൻറ്റിന്റെ ഷെഫീക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഷെഫീക്ക് കൂടെ ഡ്രസ്സ പറഞ്ഞാലും മതിയാവില്ല, അത്രയ്ക്ക് നല്ല, എല്ലാവരും തന്നെ നല്ല സ്വീറ്റ് ക്യാരക്ടറായിരുന്നു. അതുപോലെ തന്നെ അത്ര ഹാർഡ് വർക്കായിരുന്നു. ഞാനവിടെ ചക്കമാങ്ങ കോൺടെസ്റ്റിന്റെ ആ സമയത്ത് നമുക്ക് നമ്മളെ വ്ളോഗർ റക്കിൻ സൂരജ് ഉണ്ടായിരുന്നു. കുറച്ച് വ്ളോഗേഴ്സ് ഉണ്ടായിരുന്നു. റക്കിൻ സൂരജായിട്ട് സംസാരിച്ചു. ഷമീമിന്റെ ജഡ്ജ്മെൻറ്റ് തകൃതിയായിട്ട് നടക്കുന്നുണ്ട് അവിടെ നിന്ന്. അപ്പം നമ്മൾ പ്രോഗ്രാമിലേക്ക് വരാം. അതുപോലെ തന്നെ നമ്മളെ പിന്നെ കണ്ണൂർ കോർഡിനേറ്ററും പിന്നെ നമ്മളെ വഹീത്ത, പിന്നെ ഞാൻ, ജുമി, ഇപ്രി, അങ്ങനെ നമ്മൾ കോഴിക്കോടുള്ള ആൾക്കാർ ഫസീല, റിനു, പിന്നെ എല്ലാവരും നന്നായിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഷെഫീഖിന്റെ കൂടെ സഫീർ, സജീർ, ഡ്രസ്സ അവരൊക്കെ നല്ലൊരു കട്ടക്ക് തന്നെയാണ്. അങ്ങനെ നമ്മളെല്ലാവരും മലബാർ അടുക്കളേന്റെ എല്ലാ ആൾക്കാരും അലീക്കയും ഫോണിൽ കൂടിയുള്ള സപ്പോർട്ടും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അലീക്ക അന്ന് എത്തിയത് തന്നെ ഭയങ്കര ഒരു സന്തോഷം തോന്നി. അലീക്ക അത്ര ഒരു പിന്നെ എഫേർട്ട് ഇട്ടിട്ടാണ് അവിടെ എത്തിയത് നമ്മളെ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. ഇതിവിടെ ഫാഷൻ ഷോ നടക്കുന്നുണ്ട്. ഫാഷൻ ഷോയും പിന്നെ സജ്ല, സജ്ലി, സലീൽ, അങ്ങനെ സലീം ഫാമിലിന്റെ സലീജ് അവരൊരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. കൂടൽ മൂവിന്റെ പ്രൊമോഷൻ ഉണ്ടായിരുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്ര വലിയൊരു പരിപാടി സെറ്റപ്പ് ചെയ്ത മാംഗോ മീഡിയക്ക്, മാംഗോ മീഡിയന്റെ ഷെഫീക്കിനൊരു ബിഗ് സല്യൂട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ പ്രോഗ്രാം നമ്മളെ മലബാർ അടുക്കള നെടുന്നൂടെ അലീക്കാക്കും പിന്നെ ബാക്കി നമ്മൾ പ്രവർത്തിച്ച എല്ലാവർക്കും പിന്നെ ഒരു എന്താ അത്ര എഫേർട്ട് എടുത്തിട്ട് എല്ലാവരും ചെയ്ത പോലെ തന്നെ പരിപാടി നല്ല ഗ്രാൻഡ് ഗ്രാൻഡ് സക്സസ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് അവിടെ നമ്മളെ പിന്നെ ബിബിൻ ജോർജും ടീമും കൂടുതൽ മൂവിനെ വന്നിട്ടുണ്ടായിരുന്നു. ബിബിൻ ജോർജിന് ഞാൻ ഫ്ലവർ കൊടുത്തു. പക്ഷെ അതൊന്നും ഇതിൽ വീഡിയോ അവിടെ എടുക്കുന്ന സമയത്ത് ഫുൾ ആളെല്ലായതുകൊണ്ട് ഉണ്ടായിട്ടില്ല. ബാക്കിയുള്ളവർക്ക് പിന്നെ ഇബ്രിയും ജുമയൊക്കെ കൊടുത്തു.
നമ്മളെ വീഡിയോ എടുത്തിക്കണ്, എന്നിട്ട് തിരിച്ചു പോയിക്കണ്. ഇതിന്റെ ഫ്രണ്ടിലേക്ക് വെച്ചിക്കണ്, വീഡിയോ ലൈവാക്കി മാറ്റിക്കണ്. കണ്ടതൊക്കെ പാടുന്നു പറഞ്ഞിക്കണ്, അതൊക്കെ പറഞ്ഞത് കേട്ടിക്കണ്. നമ്മക്ക് സന്തോഷായിക്കണ്. സൈഡിൽ നിന്നിക്കണ്, മൂപ്പര് തലമേൽ വെച്ചിക്കണ്. അടിപൊളി പെണ്ണുങ്ങളെ കണ്ടിക്കണ്, സഹനൻ ലൈലാക്ക നോക്കിക്കണ്. തുളുവിൽ നമ്പർ കൊടുത്തിക്കണ്. ഒക്കെ കൂടെ ഒലക്കമ്മലായിക്കണ്. വൈറ്റ് ഷർട്ടും.
നല്ലൊരു കൈ.
Thank you.
ഇനി കയ്യടികൾ വരാൻ പോകുന്നുള്ളൂ. നമ്മുടെ സിനിമയുടെ ഫുൾ ടീം ഇവിടെ എത്തിയിരിക്കുകയല്ലേ? നമുക്ക് എന്തായാലും സിനിമയിലേക്ക് തന്നെ പോവാം. അത് നമുക്ക് കൂടലിനെ കുറിച്ച് ചെറിയ.
കിണി കൂട്ടിയിട്ടിട്ട് നല്ല അടിപൊളി അവിടെ പാട്ടിന്റെ പെർഫോമൻസ് കഴിഞ്ഞു. പിന്നെ അതിനുശേഷം കൂടുതൽ മൂവിന്റെ ഡയറക്ടറും പ്രൊഡ്യൂസറും അങ്ങനെ അതിന്റെ അണിയറ പ്രവർത്തകരും നടിമാരും നാല് നായികമാരുള്ളൊരു മൂവിയാണ്. അടിപൊളി മൂവി എന്നാണ് പറയുന്നത്. പിന്നെ എന്തായാലും പിന്നെ തിയേറ്ററിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും കാണണം. പിന്നെ അതിന്റെ ആ പ്രൊമോഷൻ നടക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ചക്കമാങ്ങ കോൺടെസ്റ്റിന് ജഡ്ജായിട്ടെത്തിയ ഷമീമിനും ഷെഫ് ഷെഫ് ഷമീമിനും അതുപോലെ തന്നെ ഷിഹാബ് ഷെഫിനെല്ലാം എല്ലാവിധ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ പങ്കെടുത്തതും മത്സരിച്ച എല്ലാവർക്കും അതുപോലെ വിൻ ചെയ്തവർക്കും എല്ലാ ആശംസകളും നേരുന്നു. അങ്ങനത്തെ നമ്മൾ ഈ പ്രോഗ്രാമിനെ അവിടെ എത്തിച്ചേർന്ന പരിപാടി ഗ്രാൻഡ് സക്സസ് ആക്കി എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഈ ഒരു സ്റ്റേജിൽ വെച്ച് തന്നെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് മുംതാസ് താൻ്റെ അഞ്ചാമത്തെ പുസ്തകം അവിടെ നിന്ന് പ്രകാശനം ചെയ്യാൻ പറ്റിയത് ഭയങ്കര സന്തോഷം എനിക്ക് തോന്നിയ സന്തോഷം അഭിമാനം തോന്നിയൊരു നിമിഷമായിരുന്നു. മുംതാസ് തായുടെ ഫസ്റ്റ് കോപ്പി ഏറ്റുവാങ്ങാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. ഒരുപാട് ബിസിയായത് കാരണം എഡിറ്റിംഗ് എല്ലാം ഭയങ്കര ലോങ്ങായി, കുറേ ലേറ്റായി. അതാണ് നമ്മൾ ഇത്ര ലേറ്റായത്. ആറാം തീയതി കഴിഞ്ഞിട്ട് ഒരുപാട് ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് എൻ്റെ പ്രോഗ്രാം ആറാം തീയതി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എൻ്റെ നഫീസിൻ്റെ പ്രോഗ്രാമുണ്ട്, ഫുഡ് ആൻഡ് ഫാഷൻ ഫെസ്റ്റ് എല്ലാ പ്രാവശ്യം നടത്തുന്ന പോലത്തെ. പിന്നെ അതിൻ്റെ ബിസിയായിപ്പോയി. അങ്ങനെ തന്നെ ബിബിൻ ജോർജിനെ ശരിക്കും എടുത്ത് പറയേണ്ടതാണല്ലേ, ആ ഒരു ഇൻസ്പിറേഷനാണ് എല്ലാവർക്കും. എന്ത് രസത്തിലാണ് പാട്ട് പാടുന്ന, ഡാൻസ് കളിക്കുന്ന, മാഷാ അല്ലാ. നന്നായിട്ട് എല്ലാവരും ആ ഒരു പ്രൊമോഷന് അങ്ങനെ ഒരു സാധാ ടൈപ്പ് ഒരു പ്രൊമോഷനല്ല വീഡിയോന്, പിന്നെ എന്താ ഫിലിമിൻ്റെ ഭയങ്കര എല്ലാവരും എൻജോയ് ചെയ്ത് നല്ല ഫുൾ അടിച്ച് പൊളിച്ചിട്ടുള്ളൊരു പ്രൊമോഷനായിരുന്നു. അപ്പോൾ എല്ലാ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തത് എൻ്റെ ആത്മമിത്ര മിത്രമായ മുംതാസ്തയുടെ പുസ്തക പ്രകാശനമാണ്. അപ്പോൾ മുംതാസ്തക്ക് ഇനിയും ഒരുപാട് പുസ്തകങ്ങൾ എഴുതാൻ പറ്റട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.
Mumtaz Hassan, very famous writer in Malayalam. മാമിന്റെ അഞ്ചാമത്തെ പുസ്തകം അക്ഷരമുത്തുകൾ നമ്മൾ ഈ വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്യുകയാണ്. പുസ്തക അവതരണത്തിനായി മുഹമ്മദ് അലി സാറിനെയും ഒപ്പം പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ആക്ടർ ബിബിനാണ്. അതേപോലെ പുസ്തകം സ്വീകരിക്കുന്നത് മാമിൽ നിന്നും സ്വീകരിക്കുന്ന മാമിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മിസ്രിയ മാമാണ്. മാം മാമിന്റെ അഞ്ചാമത്തെ പുസ്തകം അക്ഷരമുത്തുകൾ പ്രകാശനം ചെയ്യുന്നു ബിബിൻ ഷോട്ട് സാർ. മാമിന്റെ പുസ്തകം പ്രകാശനം ചെയ്യണം. നമുക്കെല്ലാവർക്കും നല്ലൊരു കൈയടി കൊടുക്കാം. Hands together for Mister Khalid, the very renowned writer in Malayalam.
മുംതാസുമ്മയുടെ അക്ഷരമുത്തുകൾ എന്ന് പറയുന്ന ഏഹ്, പുസ്തകത്തിലെ അർഹത എന്ന ഒരു നാല് വരി വായിക്കുകയാണ്. അർഹത എന്നാണ് ഇതിന്റെ പേര്. അല്ലാതെ പരിഹസിക്കുന്നവരോടല്ല. ദൈവത്തിന്റെ കാരുണ്യം പറയേണ്ടത് വിശ്വാസികളോടാണ്.
മാമിൽ നിന്നും പുസ്തകം സ്വീകരിക്കുന്നത് മാമിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് മിസ് മിസ്രിയ ആഷിഖാണ്. നമുക്കെല്ലാവർക്കും നല്ലൊരു കൈയടി കൊടുക്കാം.
Yes, thank you so much, ma'am. അടുത്തതായി ഖാലിദ് സർ.
ശരിക്കും നമ്മൾ പ്രോഗ്രാം തുടങ്ങി ഫസ്റ്റ് മുതൽ എൻഡ് വരെ ഓരോ ടൈമും ഇങ്ങനെ ഫുൾ ക്രൗഡ് തന്നെയായിരുന്നു. കാരണം കുറേ ആൾക്കാർ പോകുന്നു, പക്ഷെ അതിൻ്റെ ഡബിൾ ആൾക്കാർ തിരിച്ചു വരുന്നുണ്ട്. കാരണം കണ്ടിന്യൂസ് ഇങ്ങനെ ക്രൗഡ് ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ വിചാരിച്ച അത്ര പെട്ടെന്ന് നടത്തിയിട്ടും നല്ല അടിപൊളി സക്സസ് ആയിരുന്നു. കാരണം സലീം ഫാമിലിൻ്റെ പെർഫോമൻസ് സൂപ്പറായിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. മാപ്പിളപ്പാട്ടായാലും ഹിന്ദി സോങ് ആയാലും അറബി സോങ്ങും എല്ലാ സോങ്ങും നന്നായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു. ആ ഫാമിലിയുടെ കൂടെ തന്നെ എല്ലാവരും ഡാൻസ് കളിച്ച് അടിച്ച് പൊളിച്ച് നമ്മൾ ആ ഒരു വെന്യൂ, ആ ഒരു ഓഡിറ്റോറിയം നല്ല അടിച്ച് പൊളിച്ച് പിന്നെ എന്താ എല്ലാവരും അടിച്ച് പൊളിച്ച് നടത്തി ആ പരിപാടി. അതുപോലെ തന്നെ ലോറിയൽ ഗാർഡൻ എന്നുള്ള ആ ഒരു ലൊക്കേഷൻ സൂപ്പറായിരുന്നു. കാരണം എല്ലാ വന്ന എല്ലാ ആൾക്കാർക്കും ആ പിന്നെ ഓഡിറ്റോറിയം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകം നന്ദി പറയേണ്ടതെന്ന് പറഞ്ഞാൽ നന്ദിൻ്റെ ആവശ്യമില്ല, പക്ഷെ എന്നാലും നമ്മളെ കോഴിക്കോട് നിന്നും പിന്നെ ട്രിവാൻഡ്രത്ത് നിന്നെല്ലാം വന്ന ആൾക്കാർ, പിന്നെ വേറെ ജില്ലകളിൽ നിന്നെല്ലാം കോമ്പറ്റീഷന് വന്ന എല്ലാ ആൾക്കാർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. മലബാർ അടുക്കളൻ്റെ പേരിലും എൻ്റെ പേരിലും നന്ദി പറയുന്നു. പിന്നെ എന്തായാലും ഇനിയും നിങ്ങളെല്ലാവരും നമ്മളെ എല്ലാ പ്രോഗ്രാമിനും വന്ന് സക്സസ് ആക്കണം. അപ്പോൾ നമ്മളെ മലബാർ അടുക്കള ഹോൾ ടീമിനും പിന്നെ അതുപോലെ തന്നെ നമ്മളെ റസാക്കിയും സജ്ജനത്തെയും സജേഷും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഹോൾ ടീമിനും അതുപോലെ തന്നെ നമ്മളെ മാംഗോ ഇവൻറ്റ്സിൻ്റെ ഷെഫീഖ്, ഡ്രസ്സ, സജീർ, പിന്നെ സഫീർ, അങ്ങനെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks പറയുന്നു. Thanks എന്നല്ല, thanks പറയേണ്ട ആവശ്യമില്ല, അവർ നമ്മളെ പരിപാടി തന്നെയാണ്. എന്നാലും അവരെ എഫേർട്ടിന് അത്രയ്ക്ക് മാനിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ചക്കാമാങ്ങ പരിപാടീൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.